ഊരകം എ.എൽ.പി. സ്കൂളിൽ ലഹരി വിരുദ്ധ ദിനം ആചരിച്ചു. വിവിധ പരിപാടികളോടെയാണ് ദിനാചരണം സംഘടിപ്പിച്ചത്.
PTA president Rakesh Unniyampuram അധ്യക്ഷത വഹിച്ചു. ബാലജന സഖ്യം ജില്ലാ ട്രഷററും ജൂനിയർ പ്രസംഗം സംസ്ഥാന ജേതാവുമായ ജോസഫ് ആന്റണി മുഖ്യാതിഥിയായി. പ്രധാനാധ്യാപിക ജിനി, ഐശ്വര്യലക്ഷ്മി തുടങ്ങിയവർ സംസാരിച്ചു.
ആ, തെറ്റാണ്. മോന്റെ പേരെന്താ? ആ, പേര് പറ. അക്ഷജ്. അപ്പോ നമുക്ക് ലഹരിയിൽ നിന്ന് ഒഴിഞ്ഞു മാറാൻ സാധിക്കണം. അപ്പോ നിങ്ങൾക്ക് റൊണാൾഡോനെ അറിയില്ലേ? Ronaldo football player. അറിയാം. റൊണാൾഡോ. എനിക്കറിയാം. ആ, മതി, മതി, മതി. ആ, മതി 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 മതി. അപ്പോ റൊണാൾഡോ ഒരു ഇന്റർവ്യൂവിൽ പറഞ്ഞ കാര്യമാണ്, ഞാൻ ഒരിക്കലും ലഹരി അല്ലെങ്കിൽ മദ്യം ഉപയോഗിക്കില്ല, ഒരു ലഹരി പദാർത്ഥങ്ങളെ ഉപയോഗിക്കില്ല. അതിന് കാരണം എന്താണെന്നറിയോ? റൊണാൾഡോയുടെ അച്ഛൻ ലഹരി ഉപയോഗിക്കായിരുന്നു, മദ്യം ഉപയോഗിക്കായിരുന്നു. അതുകൊണ്ട് റൊണാൾഡോയ്ക്ക് സ്വന്തം അച്ഛനിൽ നിന്ന് ആ അദ്ദേഹത്തിന്റെ സ്നേഹം അനുഭവിക്കാൻ സാധിച്ചില്ല. അതുകൊണ്ട് റൊണാൾഡോ പറഞ്ഞു, എന്റെ മക്കൾക്ക് ഞാനായിരിക്കും റോൾ മോഡൽ, ഒരു മാതൃക എന്ന് പറഞ്ഞ് ലഹരി പദാർത്ഥങ്ങൾ ഉപയോഗിക്കാത്തൊരു വ്യക്തിയാണ് റൊണാൾഡോ. നമുക്ക് ആളുടെ ഒരു മാതൃകയൊക്കെ എടുക്കാം. നമുക്ക് ലഹരി ഉപയോഗിക്കാതിരിക്കാം, ലഹരിയിൽ നിന്ന് ഒഴിഞ്ഞു മാറാമെന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ നിർത്തുകയാണ്.
ലഹരി ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ അവരുടെ ലഹരിയുടെ താണ്ഡവ രൂപം എൻ്റെ മുഖത്ത് പതിഞ്ഞിട്ടുണ്ടെങ്കിൽ എന്തായി മാറും? എനിക്കൊരു ലക്ഷ്യമുണ്ടെങ്കിൽ ആ ലക്ഷ്യം, എൻ്റെ മോന് ഡോക്ടർ ആവണം എന്നുള്ളൊരു ആഗ്രഹം പറഞ്ഞു. അവൻ ഡോക്ടർ ആവണമെന്ന് വിചാരിച്ചിട്ടൊരു യാത്ര ചെയ്യുകയാണെങ്കിൽ ഞാൻ അവനെ വളർത്തുന്നതിന് പകരം ശാസിക്കുകയും തല്ലുകയും പേടിപ്പിക്കുകയും പഠിക്കാനുള്ള ഔട്ട്പുട്ട് വളം ചെയ്തു കൊടുത്തില്ലെങ്കിൽ അവൻ ഡോക്ടറാവും? ആവില്ലേ? ആവില്ലേ? അപ്പൊ അവൻ വളരണമെങ്കിൽ ആര്? അച്ഛൻ എന്ത്, അമ്മ എന്ത് ചെയ്യണം? കടയ്ക്ക് വളം ചെയ്തു കൊടുക്കണം.